Hello, welcome to our Kochu channel. അങ്ങനെ നമ്മളിന്നിപ്പം ഒരു അടുത്ത യാത്രയുടെ തുടക്കത്തിലാണ്. അപ്പോൾ ഇന്ന് ട്രെയിനിലുള്ള യാത്രയാണ്. പക്ഷേ നമ്മളിപ്പോൾ ആറ്റിങ്ങലിൽ നിന്നും ഒരു KSRTCയിൽ ട്രിവാൻഡ്രത്തോട്ട് പോയി അവിടെ നിന്നാണ് നമുക്ക് ട്രെയിനിൽ കയറേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ദാ തമ്പാനൂർ ബസ് സ്റ്റേഷന്റെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. റോഡ് നല്ല ബ്ലോക്കാണ്. അപ്പോൾ ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമ്മളിവിടെ ബസ് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ക്രോസ് ചെയ്ത് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയിട്ട് അവിടെ നിന്നാണ് നമുക്കിനി യാത്ര പുറപ്പെടേണ്ടത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എങ്ങോട്ടെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഗുജറാത്തിലെ സൂറത്തിലേക്കാണ്. അങ്ങനെ നമുക്ക് പോകേണ്ട ട്രെയിൻ നമ്പർ എന്ന് പറയുന്നത് 20923 ആണ്. അപ്പോൾ അതിന്റെ പ്ലാറ്റ്ഫോം നമ്പർ ആയിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്ന പ്ലാറ്റ്ഫോം 1-ലേക്കാണ് വരുന്നത്. നമ്മുടെ കോച്ച് എന്ന് പറയുന്നത് B10 ആണ്. അപ്പോൾ നമുക്ക് 11-ലാണ് വെയിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ 11-ന്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ 20923 തിരുനെൽവേലിയിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. गाड़ी नंबर 20923 Tirunelveli से एर्नाकुलम जंक्शन Mangalore junction होकर गांधीधाम तक जाने वाली तिरुनेलवेली गांधीधाम एक्सप्रेस ट्रिवेंद्रम सेंट्रल प्लेटफॉर्म नंबर 1 पर आ रही है।
അങ്ങനെ നമ്മളിപ്പോൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ട്രെയിൻ എന്ന് പറയുന്നത് 20923, അതാണ് ട്രെയിൻ നമ്പർ എന്ന് പറയുന്നത്. ഗാന്ധിധാം ഹംസഫർ എക്സ്പ്രസ് ആണ്. ഇത് തിരുനെൽവേലി ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന സർവീസാണ്. ഇത് ചെന്ന് അവസാനിക്കുന്നത് ഗാന്ധിധാം ജംഗ്ഷനിൽ. അപ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത് സൂറത്തിലാണ്. അതുപോലെ തന്നെ ഈ ട്രെയിൻ എന്ന് പറയുന്ന സ്റ്റോപ്പ് വളരെ കുറവാണ്. എനിക്കൊന്ന് കേരളത്തിലാണ് കുറച്ച് കൂടുതൽ സ്റ്റോപ്പ് ഉള്ളതെന്ന് തോന്നുന്നു. കാര്യം വെച്ചാൽ തിരുനെൽവേലി ജംഗ്ഷൻ എന്ന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് നാഗർകോവിലാണ്. നാഗർകോവിൽ കഴിഞ്ഞാൽ ട്രിവാൻഡ്രം സെൻട്രലാണ്. അത് കഴിഞ്ഞ് കേരളത്തിലെന്ന് പറയുന്നത് കൊല്ലം, കായംകുളം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, ഇത്രയും സ്റ്റോപ്പാണ് കേരളത്തിലുള്ളത്. പക്ഷെ കേരളം കഴിഞ്ഞാൽ പിന്നെ എന്ന് പറയുന്നത് Mangalore junction, Madgaon junction, Ratnagiri, Panvel, Vasai road, Surat, Vadodara junction, Ahmedabad junction, Gandhidham junction, ഇത്ര സ്റ്റോപ്പേ ഉള്ളൂ.
അപ്പോൾ ശരിക്കും കേരളത്തിലാണ് ഈ ട്രെയിനിന് ഒരുപാട് സ്റ്റോപ്പ് ഉള്ളത്. എറണാകുളം എത്തിയപ്പോൾ തന്നെ നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയായിരുന്നു. അവർ ഗോവയ്ക്ക് പോകാനുള്ള കുറച്ച് ചെറുപ്പക്കാരായിരുന്നു. അതിനുശേഷം നല്ല അടിപൊളിയായിരുന്നു ട്രെയിനിൽ. അങ്ങനെ ഗോവയ്ക്ക് പോകാനുള്ളവരെല്ലാം മഡ്ഗോൺ ജംഗ്ഷനിൽ ഇറങ്ങിയായിരുന്നു. രാവിലെ 3:50-നാണ് മഡ്ഗോൺ ജംഗ്ഷനിലെത്തിയത്. അങ്ങനെ ഗോവയ്ക്കൊക്കെ പോകണമെന്ന് താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ട്രെയിനിൽ തന്നെ യാത്ര ചെയ്യാൻ കഴിഞ്ഞ രാവിലെ ഒരു 3:30 3:45 സമയത്താണ് നമ്മളവിടെ എത്തുന്നത്. അങ്ങനെ ഗോവയ്ക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ ട്രെയിൻ. അതുപോലെ തന്നെ ഞങ്ങൾ ഇന്നലെ ഫുഡ് ഓർഡർ ചെയ്തത് ഞങ്ങൾ ട്രെയിനിൽ നിന്നല്ലായിരുന്നു ഫുഡ് വാങ്ങിയത്. ഞങ്ങൾ സൊമാറ്റോ വഴി ഇപ്പം ട്രെയിനിൽ ഫുഡ് ബുക്ക് ചെയ്യാനായിട്ടൊരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ഒരു ഹോട്ടലിൽ നിന്ന് 2 ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ചിക്കൻ ബിരിയാണി നല്ല ക്വാണ്ടിറ്റിയും ഒക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അപ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടെ ശരിക്കും ഒരെണ്ണം തന്നെ മതിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരെണ്ണം കഴിച്ചിട്ട് ഒരെണ്ണം പിന്നെ രാത്രിയും കൂടെ കഴിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ട്രെയിനിൽ നിന്നൊക്കെ ഫുഡ് വാങ്ങുന്നതിന് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സൊമാറ്റോ ഈ രീതിയിലൊക്കെ ഉള്ള സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഹോട്ടലിൽ നിന്ന് അവരുടെ ലിസ്റ്റ് നോക്കിയിട്ട് ഏതൊക്കെ ഹോട്ടലിൽ നിന്ന് വേണോ എന്ത് ഫുഡ് വേണമെങ്കിലും നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോച്ചിൻ്റെ ഫ്രണ്ടിലായിട്ട് അവർ വരും. അപ്പോൾ ട്രെയിൻ എത്താറാകുമ്പോൾ തന്നെ അവർ വിളിച്ച് പറയും, ജസ്റ്റ് ഒന്ന് ഡോറിൻ്റെ സൈഡിലോട്ട് വരണേന്ന്. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് തന്നെ ഫുഡ് വാങ്ങിക്കാൻ പറ്റും. നല്ല സർവീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നല്ല ഫുഡും ആയിരുന്നു. നമ്മുടെ PNR number അടിച്ചാണ് അതിൽ ഫുഡൊക്കെ ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് എവിടെയൊക്കെയാണ് അവർക്ക് സർവീസ് ഉള്ളത്, ഏതൊക്കെ ഹോട്ടലുണ്ട്, എല്ലാ വിശദവിവരങ്ങളും അതിൽ തന്നെ കാണിക്കും.
യാത്ര അടിപൊളിയല്ലേ?
അടിപൊളി ബാത്റൂം സൂപ്പർ, ഒരു അനുഭവമാണ്. അങ്ങനെ നമ്മൾ രാവിലെ 8:15 തന്നെ രത്നഗിരി എന്ന് പറയുന്ന സ്റ്റേഷനിലെത്തിയായിരുന്നു. അത്യാവശ്യം വലിയ ഒരു സ്റ്റേഷൻ തന്നെയാണ് രത്നഗിരി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മഡ്ഗോൺ ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഈ ട്രെയിനിലെ സ്റ്റോപ്പ് ഉള്ളത് രത്നഗിരിയിലാണ്. അതുപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്ത വഴിയിലുടനീളം ബോഗൻ വില്ലാസ് ഇഷ്ടം പോലെ നമുക്ക് കാണാൻ സാധിച്ചു. ഇപ്പൊ തന്നെ ഉണ്ട് റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഒരുപാട് ബോഗൻ വില്ലാസ് നട്ടുപിടിപ്പിച്ചേക്കാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴ് ബോഗൻ വില്ലാസിന്റെ സീസണാണ്. ഒരുപാട് ബോഗൻ വില്ലാസ് നമുക്ക് ഈ പോകുന്ന വഴിയിൽ കാണാൻ പറ്റുന്നുണ്ട്. അത് എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് നട്ടതൊന്നുമല്ല, അത്രയും വലിയ വലിയ ബോഗൻ വില്ലാസാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അങ്ങനെ 5 മിനിറ്റാണ് രത്നഗിരിയിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. അതിനുശേഷം നമ്മുടെ ട്രെയിൻ അവിടെ നിന്നും അടുത്ത സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അടുത്തെന്ന് പറയുന്നത് പനവേലാണ്. അപ്പോൾ പനവേൽ സ്റ്റേഷനാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ട്രെയിൻ യാത്രയിൽ നമുക്ക് കുറേയേറെ ഗുണങ്ങളും അതുപോലെ തന്നെ കുറേയേറെ ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ബാത്റൂം ഇഷ്യൂ ആണ്. നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പം നമുക്ക് ബാത്റൂമിലൊക്കെ പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് നമ്മൾ ട്രെയിൻ നോക്കുന്നത്. പക്ഷെ ട്രെയിനിലും ഒരു ദിവസം കഴിഞ്ഞാൽ ബാത്റൂമിൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. എനിക്ക് തോന്നുന്നു അത് റെയിൽവേയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആ ഉപയോഗിക്കുന്ന വ്യക്തികൾ അത് അതിൻ്റെതായ രീതിയിൽ ശ്രദ്ധിക്കാത്തതുകൊണ്ടാവാം. അങ്ങനെ പനവേലും 5 മിനിറ്റ് തന്നെയായിരുന്നു ട്രെയിന് സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ അടുത്ത പനവേലെന്ന് നമ്മൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. അപ്പോൾ പനവേൽ കഴിഞ്ഞാൽ വാസൈ റോഡ് എന്ന് പറയുന്ന ഒരു സ്റ്റോപ്പ് കഴിഞ്ഞാൽ അടുത്തതാണ് നമ്മൾ സൂറത്തിൽ നമുക്ക് ഇറങ്ങേണ്ടത്. ഉച്ചയ്ക്ക് 1:20-നാണ് പനവേലെത്തിയത്. 1:25-ന് തന്നെ അവിടെ നിന്ന് എടുത്തായിരുന്നു. അടുത്തത് വാസൈ റോഡ് എന്ന് പറയുന്ന സ്റ്റേഷനാണ്. വൈകുന്നേരം 3 മണിക്കാണ് വാസൈ റോഡിൽ എത്തുന്നത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് സൂറത്തിലേക്കാണ്. 6:04-നാണ് സൂറത്തെത്തുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരുപാട് സ്റ്റേഷൻസ് ഉണ്ടെങ്കിലും അവിടെയൊന്നും സ്റ്റോപ്പില്ല ഈ ട്രെയിനിന്. അപ്പോൾ നമുക്ക് ഏകദേശം ഇറങ്ങാനുള്ള സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ കൂടെ യാത്ര ചെയ്തവരും എല്ലാവരുമായി നമ്മൾ ഓരോ സെൽഫിയൊക്കെ എടുത്ത് അവരോടൊക്കെ യാത്ര പറഞ്ഞ് അങ്ങനെ നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും സൂറത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി സൂറത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാം കൂടെ ഇതിൽ ചേർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്നും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, take care, bye.